ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കനത്ത മഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് wadakkanchery MAX CARE ഹോസ്പിറ്റലിൽ കുടുങ്ങിയ രോഗികളെ NDRF സംഘം ബോട്ടിലെത്തി രക്ഷപ്പെടുത്തി. തിങ്കളാഴ്ച രാത്രിയിലും ചൊവ്വാഴ്ചയിലും പെയ്ത കനത്ത മഴയിൽ wadakkanchery പുഴ നിറഞ്ഞൊഴുകിയതിനെ തുടർന്നാണ് wadakkanchery MAX CARE ഹോസ്പിറ്റലിൽ വെള്ളം കയറി രോഗികൾ ഹോസ്പിറ്റലിൽ കുടുങ്ങിയത്. wadakkanchery കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയോരത്ത് നിന്ന് ഹോസ്പിറ്റൽ കവാടം വരെ NDRF സംഘം ബോട്ടിലെത്തിയാണ് ഹോസ്പിറ്റലിലെ രോഗികളെ പുറത്തെത്തിച്ചത്. ഹോസ്പിറ്റലിന്റെ സമീപ പ്രദേശത്തെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. സംഭവ സ്ഥലത്ത് wadakkanchery MLA Xavier Chittilappilly, wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran, wadakkanchery നഗരസഭാ standing committee chairman MR Anoop Kishore എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. VCV news, Vadakkanchery.